കൊല്ലവർഷം 923 തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അന്ന് നമ്മുടെ ഈ സ്ഥലത്തെന്ന് പറഞ്ഞാൽ എല്ലാം കൊച്ചു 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 നാട്ടുരാജ്യങ്ങളാണല്ലോ. അങ്ങനെ ഈ കായംകുളം നാട്ടുരാജ്യം പിടിച്ചടക്കാൻ പോകുന്ന സമയത്ത് ഇദ്ദേഹം sharkara ദേവി ക്ഷേത്രത്തിന് മുന്നിലൂടെയാണ് യാത്ര ചെയ്തത്. അപ്പോൾ sharkara ദേവി ക്ഷേത്രത്തിന് മുന്നിൽ ആൽമര ചുവട്ടിലിരുന്ന കുറച്ച് പ്രമാണിമാർ മഹാരാജാവിനെ കാണുന്ന സമയത്ത് അദ്ദേഹത്തെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ഓ മഹാരാജാവ് ദേവിയെ വണങ്ങിയിട്ട് വരുന്ന സമയത്താണ് അവർ കാണുന്നത്. അപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ, അല്ലയോ തിരുമനസ്സേ, ഇദ്ദേഹം ഇപ്പോൾ പോയിട്ട് ഈ യുദ്ധം ജയിക്കുകയാണെങ്കിൽ, ജയിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്, പക്ഷെ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ദേവിക്ക്, sharkara ദേവിക്ക് ഒരു വഴിപാട് നേരണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ യുദ്ധം ജയിക്കുകയാണെങ്കിൽ ഇതുവരെ ഇല്ലാത്ത ഒരു കലാരൂപം എന്ന് പറയുമ്പോൾ നമ്മുടെ കഥകളി, പിന്നെ കൂടിയാട്ടം, അങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ, പിന്നെ നമ്മുടെ ചാക്യാർ കൂത്ത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കലാരൂപം ഞാൻ ദേവിക്ക് നടത്തിക്കൊള്ളാം എന്ന് പറയുന്നു. അദ്ദേഹം യുദ്ധത്തിന് പോകുന്നു. അങ്ങനെ ദേവി അദ്ദേഹത്തെ സ്വപ്നം കാണിക്കുന്നു, ഇന്ന ഇന്ന രീതിയിൽ യുദ്ധം ചെയ്താൽ താങ്കൾ ജയിക്കുമെന്ന് കാണിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ഐതിഹ്യങ്ങളിലാണ് വരുന്നത്. അപ്പോൾ എന്തായാലും മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആ യുദ്ധത്തിൽ വിജയിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വിജയിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഈ വാക്ക് അദ്ദേഹം പാലിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ സഞ്ചരിച്ച് ഏത് കലാരൂപം കൊണ്ടുവരും എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പോകുന്ന വഴിക്ക് വടക്കൻ മലബാറിൽ പണ്ടത്തെ കാലത്ത് തെയ്യം തിറയാടലും എല്ലാം ഉണ്ടായിരുന്ന ആ സ്ഥലത്തെത്തുമ്പോൾ അവിടെ നമ്മുടെ ഒരു കുടുംബം, അതായത് പൊന്നറ എന്ന് പറയുന്ന ഒരു കുടുംബത്തെ കാണാനിടയായി. പൊന്നറ കുടുംബക്കാർ അന്ന് അവിടുത്തെ എല്ലാ കലാരൂപങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് ഈ sharkara ദേവി ക്ഷേത്രത്തിൽ വന്ന് എനിക്ക് വേണ്ടി ഒരു കലാരൂപം നടത്തിത്തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ മുതുമുത്തച്ഛൻ പഴയ കാരണവർ ചോദിച്ചു, തിരുമനസ് ഏത് രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്? അത് ഇങ്ങനെ ഒരു ഉത്സവം എന്നുള്ള രീതിയിൽ ആ ഭദ്രകാളിയുടെ തന്നെ ഒരു ചടങ്ങായിട്ട് നടത്തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ അന്നത്തെ കാരണവർ പറഞ്ഞു, ഇപ്പോൾ നിലവിലുള്ള കാളി നാടകം എന്നൊരു സമ്പ്രദായം നമ്മുടെ കയ്യിലുണ്ട്. സമ്പ്രദായം എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു കാളി നാടകം എന്നുള്ള രീതിയിലുള്ള നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാളി നാടകത്തെ നമുക്ക് പരിഷ്കരിച്ച് കാളിയൂട്ടാക്കി നടത്താം, അങ്ങനെ ആയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ പിന്നെ അത് തന്നെയായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ അതോടുകൂടി പൊന്നറ കുടുംബത്തെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെ ആ കാളി നാടകത്തെ പരിഷ്കരിച്ചാണ് കാളിയൂട്ടാക്കി മാറ്റിയത്. അത് കാളിയൂട്ടെന്ന് പറയുമ്പോൾ sharkara ദേവി ക്ഷേത്രത്തിലെ കാളിയൂട്ടെന്ന് പറയുമ്പോഴത്തേക്ക് 9 ദിവസത്തെ കാളിയൂട്ടാണ്. എന്നാൽ sharkara ദേവി ക്ഷേത്രം കഴിഞ്ഞതിന് ശേഷം, അതായത് sharkara മഹാരാജാവിൻ്റെ കാളിയൂട്ടാണ് തുടങ്ങിയത്. അതിനുശേഷം ഭദ്രകാളിയുടെ ഉജ്ജ്വല രൂപങ്ങളുള്ള പല ക്ഷേത്രങ്ങളിലും പലരും പോയി ദേവപ്രശ്നം വെച്ചപ്പോഴൊക്കെ kaaliyoot നടത്തണമെന്ന് കണ്ടു. മഹാരാജാവ് തിരുമനസ് വടക്കൻ മലബാറിൽ നിന്ന് പൊന്നറ കുടുംബത്തെ ഇങ്ങ് കൊണ്ടുവന്ന് ഇവിടെ kaaliyoot നടത്താനായിട്ടെല്ലാം ഏൽപ്പിച്ചിട്ട് അദ്ദേഹം അങ്ങ് പോകുന്നു.
അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇദ്ദേഹം പൊന്നറത്തെ അന്നത്തെ കാരണവരെ വിളിക്കുമ്പം കാരണവർ സ്ഥലത്തില്ല. അങ്ങനെ പിന്നെ തിരിച്ചങ്ങ് വയനാട്ട് അങ്ങ് മലബാറിലോട്ട് പോയെന്ന് പറഞ്ഞു. ഇന്നത്തെ കണ്ണൂർ ആ ഏരിയയാണെന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അവിടെ വീണ്ടും തിരക്കി ചെല്ലുവാണ്. ചെന്നപ്പം അന്നത്തെ കുടുംബത്തിൻ്റെ കാരണവർ അദ്ദേഹത്തിൻ്റെ നിലത്തിൽ രണ്ട് കുറ്റി അടിച്ചിട്ട് കയറ് കെട്ടി വലിക്കുവാണ്. അപ്പോൾ മഹാരാജാവും മന്ത്രിയും കൂടെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്, ഇദ്ദേഹത്തിന് എന്തുവാ, എന്തെങ്കിലും സംഭവിച്ചോ, മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ടോ? ഞാൻ ആലോചിക്കുന്നത്. ഭടന്മാരെ വിട്ട് വിളിപ്പിച്ചു. അത് രാജാവിനെ, മഹാരാജാവിനെ അറിയിക്കാതെ, മന്ത്രി പറയുന്നു, മഹാരാജാവിനെ അറിയിക്കാതെ നിങ്ങൾ അവിടെ നിന്ന് സ്ഥലം വിട്ട് ഇവിടെ എത്തി, അതിനുള്ള രാജശിക്ഷയുണ്ട്, അനുഭവിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയാവോ, എന്നെ അവിടെ കൊണ്ടുവന്നാക്കി, എനിക്ക് ജീവിക്കാനായിട്ടൊന്നും തന്നില്ല, ആഹാരമില്ല, ഒന്നുമില്ല, എൻ്റെ വരുമാന മാർഗങ്ങളെല്ലാം കിടക്കണ ഇവിടെയാണ്. അപ്പോൾ എനിക്ക് ജീവിക്കണമെങ്കിൽ എൻ്റെ വരുമാന മാർഗം അവിടെ എത്തണ്ടേ? ഞാൻ അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഇവിടുത്തെ വസ്തുവകകളെല്ലാം കൂടെ ഞാൻ കയറി കെട്ടി വലിച്ച് അങ്ങ് കൊണ്ടുപോകാൻ പോകണമെന്ന് പറഞ്ഞു. ഇത് കേട്ട മഹാരാജാവിന് കാര്യം മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു കൊട്ടാരത്തിൽ എത്താൻ പറഞ്ഞു. കൊട്ടാരത്തിൽ എത്തി ഇദ്ദേഹം തന്നെ പറഞ്ഞു, ആ നിങ്ങൾ ഭയങ്കര വീരശൂര പരാക്രമിയാണ്, മാന്ത്രിക താന്ത്രിക വിദ്യകളെല്ലാം അരച്ചു കലക്കി കുടിച്ച മനുഷ്യനാണ്, അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടെന്ന്. ദുഷ്ടന്മാരെ നിഗ്രഹിച്ചുകൊണ്ട് തള്ളുന്നത്, അതാണ് മഹാരാജാവ് കൊന്നുകൊണ്ട് തള്ളിക്കൊണ്ടിരുന്ന പുഴ, കൊല്ലുന്ന പുഴ, അതായത് കൊല്ലും പുഴ, അതാണ് ഇപ്പോൾ കൊല്ലംപുഴയായിട്ട് മാറിയത്. അപ്പോൾ കൊല്ലംപുഴ ഈ നദിയിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറി ഇവിടെ വെള്ളം പൊങ്ങി ഇങ്ങനെ നമ്മുടെ ഈ ഏലായിൽ, അതായത് നമ്മുടെ ആറ്റിങ്ങൽ ഏലായിൽ വെള്ളം പൊങ്ങി കിടക്കുന്ന സമയമാണ്. അപ്പോൾ ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തി, കൊട്ടാരത്തിനകത്ത് വിളിച്ചു വരുത്തിയിട്ട് മഹാരാജ് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞ്, എനിക്ക് ജീവിക്കാനുള്ള ഭൂസ്വത്ത് തരണം, ഒരു ക്ഷേത്രവും വേണമെന്ന് പറഞ്ഞു. എന്നാൽ ക്ഷേത്രം എവിടെ പണിയുമെന്ന് ചോദിച്ചു. അതിപ്പോൾ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് അന്ന് കൊട്ടാരത്തിനകത്ത് കിടന്ന ഒരു ഉരൽ, ചെറിയൊരു ഉരലിൽ ഇദ്ദേഹം കയ്യിരുന്ന ചൂരൽ വടി കൊണ്ട് അടി കൊടുത്തു. ഈ ഉരൽ അവിടെ നിന്ന് ഉരുണ്ട് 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 നേരെ പൊന്നറ, അതായത് ഇപ്പം നമ്മളെ ഇപ്പം ഈ കുടുംബം നമ്മുടെ തറവാടിരിക്കുന്നതെന്ന് പറയുന്നത് താഴെ പൊന്നറ എന്ന് പറയും, മേലെ പൊന്നറ, പൊന്നറ ക്ഷേത്രത്തിൻ്റെ അവിടെ ചെന്ന്, ഇപ്പോഴത്തെ ക്ഷേത്രത്തിൻ്റെ അവിടെ ചെന്ന് ഇത് കമന്നങ്ങ് വീണ് ഉരൽ. എന്ന് ഉരൽ നമ്മൾ നെല്ല് കുത്തുന്ന ഭാഗം അടിയിലും അതിങ്ങനെ ആയിട്ട് തല കുത്തനങ്ങ് നിന്നു. നിന്നപ്പോഴത്തേക്ക് അവിടെ ഒരു ക്ഷേത്രം പണിഞ്ഞു. അപ്പോൾ ഈ ക്ഷേത്ര പുനരുദ്ധാരണത്തിന്, പൊന്നറ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തുന്നതിന് മുന്നേ വരെയും ഈ ചെന്ന് വീണ ഉരലിൽ ചവിട്ടിക്കൊണ്ടാണ് ആൾക്കാർ, അതായത് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ കയറാൻ പറ്റുള്ളൂ, പോറ്റിക്ക് തിരുമേനിക്ക് കയറാനായിട്ട് അതിൽ ചവിട്ടിയാണ് കയറിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തെ വീണ്ടും വിളിച്ചു, കൊട്ടാരത്തെ വിളിച്ചിട്ട് രണ്ട് കൈ രണ്ട് കാലും കൂടെ കെട്ടിയെടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുത്തു. എവിടെ ചെന്ന് കയറും അവിടെ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് വന്ന് കയറിയാണ് ഇപ്പം നമ്മളിരിക്കുന്ന ഈ സ്ഥലം. അങ്ങനെ ഇവിടെ നോക്കിയപ്പോഴത്തേക്ക്, കണ്ണഴിച്ച് നോക്കിയപ്പോഴത്തേക്കാണ് ഇത്രയും വസ്തുവകകൾ അന്നത്തെ കാലത്ത് കരം ഒഴിവാക്കി കൊണ്ട് എഴുതി കൊടുത്തു. അത് പിന്നെ ഇങ്ങനെ തലമുറ തലമുറ പിന്നിട്ട് വന്നപ്പോഴത്തേക്ക് ഓരോരുത്തരുടെ വിഹിതങ്ങളായി ആയി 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 പിന്നെ കരമൊക്കെ അങ്ങ് പോയി. അതായത് വെച്ചാൽ രാജഭരണം മാറി, ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് ജനാധിപത്യ ഭരണം വന്നപ്പോഴത്തേക്ക് എല്ലാ വസ്തുവിനും കരമൊക്കെ ആയപ്പോഴത്തേക്ക് ഇതിലും എല്ലാത്തിനും കരം വന്ന് പിന്നെ ഇതൊരു ഓരോരുത്തരുടെ വിറ്റ് വിറ്റൊക്കെ അങ്ങ് പോയി. ഇപ്പം നമ്മളെ ഒരു കുടുംബവും പിന്നെ കുറച്ച് പേരുമൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ താമസമുണ്ട്. ബാക്കിയുള്ള ഒരുപാട് പെട്ടവരെല്ലാവരും നല്ല രീതിയിലൊക്കെ പുറത്തൊക്കെ ജോലിക്ക് പോകുന്നവരും അങ്ങനെ എല്ലാവരും സർക്കാർ ജോലിക്കാരൊക്കെ ആയപ്പം അവരൊക്കെ സിറ്റിയിലോട്ടൊക്കെ അങ്ങ് മാറി അങ്ങ് താമസമായി. കേരളത്തിനകത്ത് ഇപ്പോൾ ഈ kaaliyoot എന്ന് പറഞ്ഞ കാളിനാടകം പരിഷ്കരിച്ച് kaaliyoot നടത്തുന്ന ഒരേ ഒരു കുടുംബക്കാരൻ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നടത്തിക്കൊണ്ട് വരുന്നത് ഞാനാണ്. പിന്നെ എൻ്റെ കൂടെ എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളും അച്ഛൻ്റെ സഹോദരിയുടെ മക്കളും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്. അവരെല്ലാവരും ഒരേപോലെ തന്നെയാണ് സഹകരിക്കുന്നത്.